അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Key4Arabic YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലിഫ് ടാലൻ്റ് ടെസ്റ്റ് ഹയർ സെക്കൻഡറി തലം പരീക്ഷയുടെ മുൻവർഷ ചോദ്യങ്ങളും ഉത്തരങ്ങളുടെയും ഒന്നാമത്തെ ഭാഗമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഫി ഐ യൗമിൻ ഇഹ്തഫിൽ യൗമുൽ ഉമ്മാലുൽ ആലമി. ലോക തൊഴിലാളി ദിനമായിക്കൊണ്ട് ആചരിക്കുന്നത് എന്നാണ്? Options: May 23, May 1, May 2, April 24. ഇവിടെ correct answer option B, May 1. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഐന മിൻ. ഐന എന്ന് പറയുന്ന പദം ഏത് വിഭാഗത്തിൽ പെടുന്നതാണ് എന്നാണ് എഴുതേണ്ടത്. ഓപ്ഷൻസ്: അൽ അദവാത്തുൽ ഇസ്തിഫാമിയ, ഹുറൂഫുൽ ജർ, ഹുറൂഫുൽ ഖൽഖല, അദവാത്തുൻ നസ്ബ്. നമുക്കറിയാം ഐന എന്ന് പറഞ്ഞാൽ എവിടെ എന്നാണ് അർത്ഥം. അത് നമ്മൾ സാധാരണ ചോദ്യം ചോദിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദമാണ്. അതുകൊണ്ട് തന്നെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ, അൽ അദവാത്തുൽ ഇസ്തിഫാമിയ. മൂന്നാമത്തെ ചോദ്യം, മാഹിയൽ കലിമത്തുൽ അറബിയ ലി ഹോസ്പിറ്റാലിറ്റി. ഹോസ്പിറ്റാലിറ്റി, ആതിഥേയത്വത്തിന് എന്താണ് അറബിയിൽ പറയുക എന്നാണ്. ഓപ്ഷൻ സ്വദാഖ, ഹലാവ, ലിയാഫ, മഹബ്ബ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി, ലിയാഫ. നാലാമത്തെ ചോദ്യം, ഫിൽ ഖുർആനി 114 സൂറ മിൻഹ ഡാഷ് മക്കിയ ഡാഷ് മദനിയ. ഖുർആനിൽ 114 സൂറത്തുകളുണ്ട്. അതിൽ എത്ര സൂറത്തുകളാണ് മക്കിയായിട്ടുള്ള സൂറത്തുകൾ, അതുപോലെ തന്നെ എത്ര സൂറത്തുകളാണ് മദനിയായിട്ടുള്ള സൂറത്തുകൾ എന്നാണ് ചോദ്യം. ഓപ്ഷൻസിലെ ഓപ്ഷൻ എ ആണ് അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. അഞ്ചാമത്തെ ചോദ്യം നോക്കാം. ഇഖ്തർ അഷാദ മിനൽ ആത്തിയ. താഴെ കൊടുത്തിട്ടുള്ളതിൽ കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുക്കാനാണ്. ഓപ്ഷൻസ് അജ്മൽ, അക്ബർ, അജ്വദ്, അഹ്മർ. മീനിങ് നോക്കുന്ന സമയത്ത് അജ്മൽ ഏറ്റവും ഭംഗിയുള്ളത്, അക്ബർ ഏറ്റവും വലിയത്, അജ്വദ് ഏറ്റവും ഔദാര്യം ചെയ്യുന്നവൻ എന്നർത്ഥം. അല്ലെങ്കിൽ അഹ്മർ എന്ന് പറയുന്നത് ചുവന്ന നിറം അല്ലെങ്കിൽ റെഡ് കളറിനെയാണ് അഹ്മർ എന്ന് പറയുന്നത്. കറക്റ്റ് ആൻസർ ഇവിടെ ഓപ്ഷൻ ഡി ആണ്, അഹ്മർ. അടുത്ത ചോദ്യം, കമ്മിൽ നാമത്ത് നാമത്ത ഡാഷ്. ഇനി അതിൻ്റെ തുടർച്ചയായിട്ട് വരുന്നത് എന്താണ് എന്നാണ്. നാമത്ത് നമുക്കറിയാം അവൾ ഉറങ്ങി, നാമത്ത അവർ രണ്ടു പേരുറങ്ങി. അപ്പോൾ കുറേ സ്ത്രീകൾ അല്ലെങ്കിൽ കുറേ പെൺകുട്ടികൾ ഉറങ്ങി എന്ന് പറയാൻ നമ്മൾ ഏതാണ് ഉപയോഗിക്കുക എന്നാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി, നിംന. ഏഴാമത്തെ ചോദ്യം, മൻ അസ്സസ ജാമിഅത്ത കാലിക്കറ്റ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആരാണ് സ്ഥാപിച്ചത് എന്നാണ്. Shihab Thangal, Kunhalikutty Nayanar, CH Muhammad Koya. Correct answer option D, CH Muhammad Koya. ചോദ്യം നമ്പർ 8, മൻഹുവ സഈമുൽ മുആറള ഫി കേരള. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ആരാണ് എന്നാണ്. Oommen Chandy, Ramesh Chennithala, VT Satheesan, Pinarayi Vijayan. Correct answer option C, VT Satheesan. ഒൻപതാമത്തെ ചോദ്യം നോക്കാം. അവ്വൽ ജരീദ ഫിൽ അറബിയ. അറബിയിലെ ആദ്യത്തെ പത്രം ഏതാണ് എന്നാണ്. ഓപ്ഷൻസ് അൽ അമാം, അൽ വഖായുൽ മിസ്രിയ, അൽ ഈലാഫ്, ജരീദത്ത് ഉക്കാദ.
Correct answer option B അൽ വഖായിഉൽ മിസ്രിയ. 10-ാമത്തെ ചോദ്യം, മൻ യുഅറഫു ബി ഖത്തീബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖത്തീബ്, പ്രാസംഗികൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? Option Thabit bin Qais, Muawiya, Umar bin Khattab, Abubakar റളിയല്ലാഹു അൻഹു. Correct answer option A Thabit bin Qais റളിയല്ലാഹു അൻഹു. 11-ാമത്തെ ചോദ്യം, മൻ അല്ലഫ കിതാബ തുഹ്ഫത്തുൽ മുജാഹിദ്ദീൻ ഫി ബഅ്ളി അഖ്ബാരിൽ ബുർത്തുഗാലിയീൻ? തുഹ്ഫത്തുൽ മുജാഹിദ്ദീൻ ഫി ബഅ്ളി അഖ്ബാരിൽ ബുർത്തുഗാലിയീൻ എന്ന് പറയുന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ് എന്നാണ്. Correct answer option A Zainuddin Makhdoom. 12-ാമത്തെ ചോദ്യം, മാതാ തഅനി കലിമത്തുൽ ഖാമൂസ് ഫിൽ ലുഗത്തിൽ അറബിയ? അറബി ഭാഷയിൽ അൽ ഖാമൂസ് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി അൽ ബഹ്റുൽ അലീം, വലിയ സമുദ്രം. 13-ാമത്തെ ചോദ്യം, മൻഹുവ മുഅസ്സിസു സ്പേസ് എക്സ്? സ്പേസ് എക്സിന്റെ സ്ഥാപകൻ ആരാണ് എന്നാണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, ഇലോൺ മസ്ക്. 14-ാമത്തെ ചോദ്യം നോക്കാം. മൻഹുവ വസീറു സിറാ ഫി കേരള ഹാലിയൻ? കേരളത്തിന്റെ കാർഷിക വകുപ്പ് മന്ത്രി ആരാണ് എന്നാണ് ചോദ്യം. Correct answer option A Krishnankutty. 15-ാമത്തെ ചോദ്യം, ഐന തഖഉ ഖൽഅത്തുൽ ഹംറ? ചെങ്കോട്ട എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. Options Kerala, Delhi, Mumbai, Hyderabad. Correct answer option B Delhi. 16-ാമത്തെ ചോദ്യം, ലൈസൽ ഖംറു ഡാഷ് ബൽ ഡാഷ്. അവിടെ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസിൽ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ലൈസൽ ഖംറു ദവാഅൻ ബൽ ദാഉൻ. മദ്യം മരുന്നല്ല, അത് രോഗമാകുന്നു. 17-ാമത്തെ ക്വസ്റ്റ്യൻ, മൻ ഉളുവു റാബിത്തത്തുൽ കലമിയ? റാബിത്തുൽ കലമിയയിലെ മെമ്പർ ആരാണ് എന്നാണ്. അവിടെ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസ് ഹസ്സാൻ ബിൻ സാബിത്ത്, ഇലിയ അബു മാലി, ഉംറുൽ ഖൈസ്, അൻതറത്ത് bin Shaddad. Correct answer option B Elia Abu Madi. 1920-ലെ ന്യൂയോർക്കിൽ രൂപം കൊണ്ട സാഹിത്യ സംഘടനയാണ് റാബിത്തുൽ കലമിയ എന്ന് പറയുന്നത്. അതിന്റെ സ്ഥാപകന്മാരിൽപ്പെട്ടൊരു വ്യക്തിയായിരുന്നു ഇലിയ അബു മാലി. 18-ാമത്തെ ചോദ്യം, ഫി ഐ സനത്തിൻ ഹിജ്രിയ തമ്മ ഫത്ഹ് മക്ക? മക്കം ഫത്ഹ് അഥവാ മക്ക വിജയം പൂർത്തീകരിച്ചത് ഏത് വർഷത്തിലാണ് എന്നാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ഹിജ്റ 8-നാണ് പൂർത്തിയായത്. അടുത്ത ചോദ്യം നോക്കാം. ഇലാ ഐ ആഇലത്തിൻ തൻതമി അൽ ലുഗത്തുൽ അറബിയ? അറബി ഭാഷ ഏത് കുടുംബത്തിലേക്കാണ് എത്തിച്ചേരുന്നത് എന്നാണ്. ഓപ്ഷൻസ് അൽ ഫറൻസിയ, അസാമിയ, അൽ ഹിന്ദിയ, അൽ ഉർദിയ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി അസാമിയ, സെമറ്റിക് ഭാഷ. 20-ാമത്തെ ചോദ്യം, മാതാ യുഖാലു ലി ഹാദ ഷക്കിൽ? അവിടെ കൊടുത്തിട്ടുള്ള ആ രൂപത്തിന് എന്താണ് പറയുക എന്നാണ്. അവിടെ കൊടുത്തിട്ടുള്ളത് സ്ക്വയറാണ്. അപ്പോൾ അതിന് പറയൽ ഓപ്ഷൻ ബി അൽ മുറബ. അദ്ദായിറ എന്ന് പറഞ്ഞാൽ സർക്കിൾ, അൽ മുസല്ലസ് എന്ന് പറഞ്ഞാൽ ട്രയാങ്കിൾ.
അടുത്ത ചോദ്യം, ഐന വുലിദ അബുൽ കലാം ആസാദ്? അബുൽ കലാം ആസാദ് എവിടെയാണ് ജനിച്ചത്? Options Mecca, Medina, Delhi, Kerala. Correct answer option A Mecca. 22-ാമത്തെ question, ഇദ്ബിത് bill അഷ്കാൽ മറർത്തു B Usman. അവിടെ ഉസ്മാൻ എന്ന വാക്കിന് ഇറാബ്, അതിന്റെ ഹർക്കത്ത് ഇട്ട് കൊടുക്കാനാണ് പറയുന്നത്. ഓപ്ഷൻ ബി ബി ഉസ്മാന എന്നായിരിക്കും അതിന്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. ഇഖ്തർ മുത്തറാദിഫ ഹദബ്. ഹദബ് എന്ന വാക്കിന്റെ പര്യായ പദം, അതേ അർത്ഥത്തിൽ വരുന്ന പദം താഴെ കൊടുത്തിട്ടുള്ളതിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ഹദബ് എന്ന് പറഞ്ഞാൽ കുന്നിൻ ചെരിവ് അല്ലെങ്കിൽ പീഠഭൂമി എന്നാണ് അർത്ഥം. അവിടെ കൊടുത്ത ഓപ്ഷൻസ്: ഒന്ന് ബിഇർ, ബിഇർ എന്ന് പറഞ്ഞാൽ കിണർ, സിജിന് ജയില്, തെല്ല് കുന്നിൻ ചെരിവ്, ഹഖില് വയൽ. ഓപ്ഷൻ സി തെല്ലാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, മസ്മു ഖൗമി നബി ഇല്ലാ ഹൂദ് അലൈഹിസ്സലാം. ഹൂദ് നബി അലൈഹിസ്സലാമയുടെ ജനതയുടെ പേരെന്താണ് എന്നാണ്. Option A Ad, option B Thamud, option C ഖൗമു ലൂത്ത്, ഓപ്ഷൻ ഡി ഖൗമു സ്വാലിഹ്. Correct answer option A Ad. അവസാനത്തെ ചോദ്യം നോക്കാം. മസ്മു ഷെരിക്ക ടൈറ്റാൻ അല്ലദി ഇൻഫജറ ഫിൽ ബഹർ. കടലിൽ വെച്ച് തകർന്നു പോയ ടൈറ്റാൻ കപ്പലിന്റെ നിർമ്മാതാക്കളായ കമ്പനി ഏതായിരുന്നു? Correct answer option A Ocean Gate. ഇത്തരം വീഡിയോകൾ തുടർന്നും കാണുന്നതിനായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.